പറയുന്നില്ല പറയുന്നില്ല നിങ്ങൾ നിങ്ങൾ എടുത്തോളൂ എടുത്തോളൂ പക്ഷെ എഡ്മോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് പറയുന്ന മെഷീൻ വെച്ചിട്ട് അന്ന് ഇവിടെ ഇല്ല കിങ്സിലും പി ആർ എസിലും മാത്രമല്ല നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവാൻ തയ്യാറാണ് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ് അത് എക്സ്പെൻസാണ് ഞങ്ങൾക്ക് എന്ത് ചെയ്തുകൊണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകാം അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും ഈ പോലീസിന്റെ ഒക്കെ മുമ്പിൽ വെച്ച് അവർ പറഞ്ഞോളൂ നിങ്ങൾ ഈ റിപ്പോർട്ടെല്ലാം കൂടെ ഞങ്ങൾ കെംസിൽ കൊണ്ടുപോയിട്ട് ഈ രോഗിയെ റിപ്പോർട്ട് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു പറഞ്ഞിറങ്ങുന്നു ഇതിനിടയ്ക്ക് ഇവരെ ഞങ്ങൾ വിളിക്കുന്നു ഇപ്പോൾ ഒരു കാര്യം ഇതും കൂടെ വന്ന് മരിച്ചു കുഴപ്പമില്ല ആൻജിയോഗ്രാം ചെയ്യാമെന്നുള്ള അസുഖം മാത്രമേ ഉള്ളൂ ഹാർട്ട് അറ്റാക്കിന്റെ രണ്ട് മിഷ്യൻ തകരാറിലാണെന്ന് പറയുന്നില്ല എന്നാൽ ആ പേഷ്യൻ്റെ ഈ ഡെത്തായ പേഷ്യന്റിനോട് പറഞ്ഞ് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല ഇവിടുത്തെ മിഷൻ തകരാറിലാണ് പെട്ടെന്ന് ആക്സസ് അല്ലേ സം കഴിഞ്ഞ ഒന്ന് രാത്രി പത്ത് മണി എങ്ങനെയാണ് സംഭവം എന്ന് പറയുന്നത് കുഴഞ്ഞു വീണായിരുന്നില്ല പുള്ളിക്കൊരു ചെറിയ ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തു അങ്ങനെ അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ഫ്രണ്ട്സ് ഫ്രണ്ട്സായിരുന്നു അപ്പോൾ ഫ്രണ്ട്സ് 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 അധികം പയ്യന്മാരാണ് അവർ കാറിൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു അപ്പോൾ അമ്മയും എത്തി അപ്പോൾ മെഡിക്കൽ കോളേജിൽ ഒരു പത്ത് മണിയോട് കൂടി അവർ മെഡിക്കൽ കോളേജിലെത്തിയത് മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷം പുള്ളിക്ക് അവിടെ വേറെ ട്രീറ്റ്മെൻറ്റൊന്നും കൊടുത്തില്ല ടൈമിൽ ട്രീറ്റ്മെന്റ് കൊടുക്കാത്തത് അവിടെ ഒന്ന് അവരുടെ എമർജൻസി അതായിരുന്നു രണ്ട് ഈ നെഞ്ചു വേദനയും മറ്റു കാര്യങ്ങളൊന്നായിട്ടുകൊണ്ട് ഐ സിയുൽ ബെഡില്ല വഴിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാണ് അപ്പോൾ നമുക്ക് ഈ എപ്പഴാളുമല്ലേ പുള്ളിക്ക് ഉണ്ടായത് അപ്പോൾ എന്താണെന്നുള്ള ഇഷ്യൂ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അപ്പോൾ അപ്പോഴത്തെ ഒരു നമുക്കൊരു സേഫ്റ്റി ഒരു ബെഡിൽ കിടക്കുന്നതിന് വേണ്ടിയിട്ട് പുള്ളി നേരെ ശ്രീരാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും അവിടുത്തെ ബ്ലഡ് ടെസ്റ്റും മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ കാഡിയോ ഒരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞു അപ്പോൾ കാര്യങ്ങൾ ആൻറ്റിയോഗ്രാം ചെയ്യാൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവർ അപ്പോഴേ തന്നെ പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് എസ് കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ചിത്രയിലോ അവരുടെയെങ്കിലും മാറ്റാൻ പറഞ്ഞു അല്ല ഇവിടെ തൊട്ടടുത്താണെങ്കിൽ റിസ്ക് എടുക്കണ്ട പെട്ടെന്ന് ഞങ്ങളെ വിളിച്ച് പറയാൻ പറഞ്ഞു അങ്ങനെ അവിടെ വിളിച്ച് പറഞ്ഞു നേരെ ഇവിടെ കൊണ്ടുവന്നു ഏകദേശം ഒരു മണി അടുപ്പിച്ചാണ് എസ് കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് കൊണ്ടുവന്നു ആ ടൈമിൽ കാർഡ് ജൂനിയർ ഡോക്ടേഴ്സ് അപ്പോൾ എമർജൻസി ഭാഗങ്ങാരാണ് എടുത്തത് അപ്പോൾ അവർ നോക്കിയിട്ട് അവരുടെ കാർഡിയോ ഒരു ഇഷ്യൂ ആണെന്ന് പറഞ്ഞു അപ്പോൾ ഒരു ജൂനിയർ ഡോക്ടർ ഒരു ലേഡി പുള്ളിക്കാരി ഈ റിപ്പോർട്ടെല്ലാം അവിടെ വെച്ചിട്ട് സീനിയർ ഡോക്ടറായ രാജേഷ് സാറിന് അയച്ചു കൊടുക്കുന്നത് പുള്ളി തന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു വേറെ പ്രോബ്ലം ഒന്നുമില്ല പുള്ളിക്കാരൻ പെർഫെക്റ്റ് ആണ് അത് കഴിഞ്ഞ് ഏകദേശം അഞ്ച് മണിക്കൂർ ഈ രോഗി അവിടെ തന്നെ ഇട്ടു ഇതിനിടയ്ക്ക് തന്നെ ഇവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് എനിക്ക് കാര്യം ഒരു ഇഷ്യൂ ആണ് അത് പറഞ്ഞ് അവർ തമ്മിൽ വാക്കുതരണം ഒരു തരത്തിലുള്ള ചികിത്സയും ഒരു ചികിത്സ അഞ്ച് മണിക്കൂർ ഒരു ചികിത്സയും കിട്ടിയില്ല ഈ അഞ്ച് മണിക്കൂറിന് ഇടയ്ക്ക് തന്നെ ചികിത്സ കിട്ടാതെ കൊണ്ട് ഞങ്ങൾ പോലീസിൽ പരാതിയായിരുന്നു അവിടുന്ന് പോലീസ് വന്നു അവരും ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു ചികിത്സ കിട്ടിയില്ല എന്നുള്ള കാര്യം അവിടെയും സംസാരിച്ചോണ്ടിരിക്കടക്ക് പുരോഗതി മാറ്റങ്ങൾ വന്നു തുടങ്ങിയത് ടെൻഡൻസി വൊമിറ്റിങ് വരുന്നുണ്ട് പിന്നെ ബോഡി ഷിവറിംഗ് വരുന്നുണ്ട് അല്ലാത്തൊരവസ്ഥയില ഈ ടൈമെല്ലാം ഞങ്ങൾ ഓരോ മാറ്റങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ഇവർ വേറെ കുഴപ്പമൊന്നുമില്ല അതെന്തെങ്കിലും മരുന്നിന്റെ ആ ഇഷ്യൂ ആവുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത് ഈ പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് അപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടറെ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പയ്യ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും കൊണ്ടു കൊണ്ടാണ് അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ് തീരുന്നതിനിടയ്ക്ക് നിങ്ങളുടെ ഈ ഇങ്ങനെ നിന്നാൾ കിടന്നാൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ നമ്മൾ നേരെ കണ്ടിട്ടില്ല പുള്ളി അപ്പോൾ കണ്ടു തുറന്ന് വായം തുറന്ന് കിടക്കുകയാണ് ഇതിനിടയ്ക്ക് അപ്പോഴാണ് അവർക്ക് ജീവൻ വെച്ചത് അപ്പോൾ ഉടനെ വന്നു വെന്റിലേറ്റർ കൊണ്ടുവന്ന് വെച്ചു ഒരു വെച്ചുവിധ കണ്ണിന് മുമ്പിൽ അവർ ഒരു ചികിത്സയും ഒന്നിലും മാസം മാത്രം എന്നിട്ട് ഇവിടെ പെട്ടെന്ന് തന്നെ മോളിൽ കൊണ്ടുപോയി ഐ സി ഐ സി യൂണിറ്റിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ഞങ്ങൾ ഐ സി യൂണിറ്റിൽ കൊണ്ടുപോയി ആ ടൈമിലാണ് കാടിയുടെ ഡോക്ടർ വരുന്നത് രാജേഷ് എന്നുള്ള ഡോക്ടർ വരുന്നത് ഞങ്ങളെ റൂമിലേക്ക് വിളിച്ചു റൂമിൽ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങള് ആൻഡിയോഗ്രാം ചെയ്യാൻ പോവുകയാണ് അത് നോക്കിയാലോ എന്തെങ്കിലും ചെയ്യാൻ ഈ വീണ് കിടന്ന ടൈമിൽ ഞങ്ങൾ പറഞ്ഞു പുള്ളിക്ക് നമുക്ക് എന്തോ ഇഷ്യൂ ഉണ്ട് എന്തോ ഇഷ്യൂ ആണ് നമുക്കറിയാം അവൻ്റെ ജീവനല്ലേ നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നോ അങ്ങനെ ആൻറ്റിയോഗ്രാം ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് പെട്ടെന്ന് പറഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ ആൻറ്റിയോഗ്രാം ചെയ്തിട്ടുണ്ട് ഒരു കുഴപ്പമില്ല ഇപ്പോഴാണ് ഓക്കെ ഒരു കുഴപ്പമില്ലെങ്കിൽ ആൻറ്റിയോഗ്രാമിൽ ഇഷ്യൂ ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്തത് എന്ത് ചെയ്യാം അത് എക്കോ ചെയ്യാം എക്കോ ചെയ്ത് അറിയാൻ പറ്റും അറിയാൻ പറ്റും അത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും അടുത്തതിന് സീറ്റ് ചെയ്യാൻ പറ്റും ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളിനെ ഞാൻ സീറ്റ് ചെയ്യാൻ പറയുന്നത് പക്ഷേ എക്കോയും ചെയ്തിട്ടില്ല റിപ്പോർട്ടിൽ എക്കോ ഇല്ല ഇതിൽ കഴിഞ്ഞു ഞങ്ങൾക്ക് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എന്താണ് അതിനകത്തുള്ള ഒരു ഹിസ്റ്ററി പോലെ ഞങ്ങൾക്ക് തന്നിട്ടില്ല ഒരു രീതിയിലുള്ള ഹിസ്റ്ററി ഞങ്ങൾക്ക് തന്നെ അങ്ങനെ ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി ഇഷ്യൂ ഉണ്ടാക്കിയ ഇഷ്യൂ ഉണ്ടാക്കുന്നതിന് വേറൊരു കാരണമുണ്ടായിരുന്നു നമ്മുടെ കുടപ്പനക്കുന്നിലുള്ള പ്രമോദ പ്രമോദം പ്രമോദം എന്ന് പറയുന്ന ചേട്ടൻ്റെ അവരുടെ ഫാമിലി വന്നിട്ട് അവർക്ക് സ്ത്രീ ചിത്രയിലോട്ട് ഈ പുള്ളിയെ മാറ്റുന്നു എന്നുള്ളത് അപ്പോൾ മാറ്റാം എന്ന് പറയുന്നതല്ലാതെ മാറ്റുന്നുമില്ല ഇവരെ കയറി കാണിക്കുന്നുമില്ല അങ്ങനെ ഞങ്ങളും അവരുടെ വിധേയം തമ്മിൽ അവിടെ ഇഷ്യൂ ഉണ്ടാക്കിയപ്പോൾ ആ ചേച്ചിക്ക് കാണാനുള്ള അവസരം കൊടുത്തു കാണാനുള്ള അവസരം കൊടുത്ത് അതിനകത്ത് കയറിയപ്പോൾ പുള്ളിയിൽ കയറി ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വിളിച്ച് കേട്ടിയപ്പോൾ പുള്ളിക്കും ആഞ്ചിയോഗ്രാം കിട്ടാത്തതിൻ്റെ അഴി ഇന്നലെ വന്നപ്പം ആഞ്ചോ ഗ്രാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അതേ സിറ്റുവേഷൻ ആയിരുന്നു നമ്മുടെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആഞ്ചോ ഗ്രാം ചെയ്തു കഴിഞ്ഞാൽ ാം എന്നുള്ള അസുഖം മാത്രമേ ഉള്ളു ഹാർട്ട് അറ്റാക്കിന്റെ രണ്ട് മിഷ്യൻ തകരാറിലാണെന്ന് പറഞ്ഞോട് പറയുന്നില്ല ഡത്തായ പേഷ്യനോട് പറഞ്ഞ് ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റത്തില്ല ഇവിടുത്തെ മിഷ്യൻ തകരാറിലാണ് അവര് പറഞ്ഞു ടൈമിൽ ടൈം വേണം ചോദിക്കുന്നത് ഈ നാലു മണിക്കൂർ ലാഗ് ചെയ്തത് എങ്ങനെ കവർ ചെയ്യാം ആ മെഡിസിൻ അവർ അവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കി ഞങ്ങൾ ഇഷ്യൂ ഉണ്ടാക്കി തുടങ്ങി ആ സമയത്ത് ഒരു മെഡിക്കൽ ബോർഡ് കൂടി നേരെ ഞങ്ങൾ അതിനകത്ത് വിളിച്ചു വിളിച്ചിട്ട് ഒരു ശ്യാം സുന്ദർ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ഒരാളാണ് ഇത് ലീഡ് ചെയ്തത് എന്നിട്ട് ഓരോരുത്തർ പരിചയപ്പെടുത്തി ഞാനും എൻ്റെ ഒരു പുള്ളിയുടെ അളിയനും കൂടെയാണ് അതിനകത്ത് കയറുന്നത് അവർ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ ഞങ്ങൾക്ക് ക്ഷേമയോട് ഇരുന്ന് കേട്ടു ലാസ്റ്റ് ഞങ്ങൾ രണ്ട് ക്വസ്റ്റിനെ ചോദിച്ചു ഒന്ന് അകലെ നിങ്ങൾക്ക് ജീവനോട്ട് തരാൻ പറ്റും രണ്ട് ഈ നാല് മണിക്കൂർ ലാഗ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഞങ്ങൾ നാല് മണിക്കൂർ നോക്കിയതാണ് എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്നുള്ളത് ഞങ്ങൾ നോക്കിയതാണ് അതുവരെ അപ്പോൾ ഞങ്ങൾ ചോദിച്ചാൽ അത് ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയുള്ള ചോദിച്ചത് അപ്പോൾ അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പക്ഷേ ഞങ്ങൾ ആദ്യത്തെ കാണുന്നതാണ് ഞങ്ങളുടെ ചെറുക്കാനാണ് ഈ പ്രശ്നം ഇത് പറഞ്ഞു അപ്പോൾ ഇയാൾ അപ്പോഴത്തേക്കും പുള്ളിയുടെ ഒക്കെ അവരുടെ രൂപം മാറി ഞങ്ങളുടെ സ്റ്റാൻഡ് ഇതാണെന്ന് നമുക്ക് മനസ്സിലായി അപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങളെന്താണെന്നുള്ളത് നിങ്ങൾ നോക്കി വളാം നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളെ കയ്യിൽ മീഡിയയില്ല ഞങ്ങളെ പോലീസ് ഇല്ല ആരുമില്ല ഇല്ല പക്ഷെ നമ്മൾ സാധാരണക്കാരായി നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞു അത് നിങ്ങൾ ചെയ്യാനുള്ളൂ ചെയ്യുന്നെന്ന് പറഞ്ഞു പുള്ളി ആ അതുവരെ ഹിസ്റ്ററി തന്നിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞു ഇതുവരെയുള്ള ഈ സാധനം തന്നത് മരണപ്പെട്ടതിന് ശേഷം മരണപ്പെട്ടെന്ന് ഡിക്ലെയർ ചെയ്യാം അങ്ങനെ മെഡിക്കൽ യോഗ ഇത് കഴിഞ്ഞു ഞങ്ങളെല്ലാം ഇഷ്യൂ ആയി ചാനലാരെ വിളിച്ചു ഇതിന്റെ അത് ജന ടി വി ഒക്കെ വന്ന് ബൈറ്റൊക്കെ എടുക്കും പക്ഷേ അത് അവർ പറയുന്നത് ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ ഇപ്പോൾ പരാമർശിക്കുന്നു ഇതുവരെ നിലവിൽ തന്നിട്ടുള്ള അവസാന റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് നിലവിൽ അവർ പറയുന്നത് അങ്ങോട്ടാണ് വരുന്നത് അതിനുശേഷം ഫ്രണ്ടിൽ ഈ മൊത്തത്തിൽ ഇഷ്യൂ ആവുന്നു ക്യാബിനിലൊക്കെ ഇഷ്യൂ ആയി തുടങ്ങുന്ന സമയത്ത് വീണ്ടും പോലീസ് വരുന്നു ഇവിടുന്ന് പൂജപ്പൊലെന്ന് പോലീസ് വരുന്നു പോലീസുമായിട്ട് സംസാരിക്കുന്നു പിന്നെ മീഡിയാസൊക്കെ വരുന്നു അങ്ങനെ വീണ്ടും ഒരു മെഡിക്കൽ യോഗ അതിനകത്ത് പോകുന്നു കൂടും കൂടിയിട്ട് ഞങ്ങൾ എന്നെ വീണ്ടും അതിനകത്ത് വിളിച്ചു ഞാൻ ഞാനതിനകത്ത് കയറി ആ പോലീസ് സ്റ്റേഷനിലെ സാറും ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് പുള്ളിക്ക് ഒരു ശതമാനവും ഇവർ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് പറയുന്നത് ഒരു ശതമാനമെങ്കിലും പോസിബിലിറ്റി റിക്കവർ ചെയ്ത് വരാനുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ട് അപ്പോൾ ഇവർ എഡ്മോ എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ് ഉണ്ട് എഡ്മോ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് അതിവിടെയില്ല കിങ്സിലും പി ആർ എസിലും മാത്രം ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ് അത് എക്സ്പെൻസീവാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തുകൊണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകാം അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും ഈ പോലീസിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് അവർ പറഞ്ഞത് നിങ്ങൾ ഈ റിപ്പോർട്ട് എല്ലാം കൂടെ ഞങ്ങൾ കിംസിൽ കൊണ്ടുപോയിട്ട് ഈ രോഗിയെ റിപ്പോർട്ട് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറയും പറഞ്ഞിറങ്ങുന്നു ഇതിനിടയ്ക്ക് ഇവരെ ഞങ്ങൾ വിളിക്കുന്നു ഇപ്പോൾ ഒരു കാര്യം ഇതും കൂടെ വന്ന് മരിച്ചു ഇങ്ങനെയാണ് സംഭവിച്ചത് ഏഴ് മുപ്പതിന് മരിച്ചെന്നാണ് അവർ പറയുന്നത് ഇത് ഈ രാവിലെ ഏകദേശം ഒരു മൂന്നര നാല് കൂടി തന്നെ നമ്മുടെ മുകളിൽ വെച്ച ആൾ ഡെത്തായി ഇത് നമ്മൾ അവിടെ നിന്ന് ഒരു ഡോക്ടറിൻ്റെ വായിന്ന് തന്നെ എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണ മരണവിവരം കൃത്യമായി അറിയാൻ അറിയാൻ പറ്റുമായിരിക്കും പക്ഷേ ഇവർ ഞങ്ങൾക്ക് തന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ ഈ അഞ്ച് മണിക്കൂർ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തില്ല ആ അഞ്ചു മണിക്കൂറുള്ള എന്ന് പറഞ്ഞ് വെറുതെ ഒരു ഫേക്ക് കുറേ സാധനങ്ങൾ ഞങ്ങൾ അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വെന്റിലേറ്ററിലുള്ള കൺസേൺ ലിറ്റർ വരെ ഞങ്ങളെ കൊണ്ട് മരിച്ചതിന് ശേഷം ആണ് പൊപ്പിഡീസ് വായിക്കുന്നത് ഞങ്ങൾ ആകെ ഒരു കൺസേൺ കൊടുത്തിട്ടുള്ളത് ആ ടൈമിൽ ആൻറ്റിയോഗ്രാം ചെയ്യാനുള്ള സാധനം മാത്രമേ കൊടുത്തുള്ളൂ ഇതെല്ലാം മരണപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വെന്റിലേഷറിന്റെ സൈനിങ് ബോർഡ് ചികിത്സ കിട്ടാത്ത ടൈമിൽ നമ്മൾ കൊടുത്തു പോലീസ് ആ സ്പോട്ടിൽ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും ഈ വന്ന ടൈമോട്ട് രാജേഷ് എഫ് ഐആർ കോപ്പി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ വന്ന ടൈമോട്ട് ഈ രാജേഷ് എന്ന് പറയുന്ന ഡോക്ടറിന് ഈ റിസൾട്ട് മൊത്തം അയച്ചു കൊടുത്തിട്ടുണ്ട് ഈ രാജേഷ് ഡോക്ടറിന്റെ ജൂനിയർ ആണ് പറഞ്ഞത് ഈ കാർഡ് സംബന്ധമായിട്ട് യാതൊരു കുഴപ്പവും ഇല്ല നിങ്ങൾക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോകുമെന്ന് നമ്മളെ പറഞ്ഞത് അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഹോപ്പ് വന്നത് ഇവർ തന്നെയാണ് ഈ അവസാനം ഈ അൺഒഫിഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു ഈ കാഷ്വാലിറ്റി നിന്ന ഡോക്ടർ പറയുന്നത് അവരെയും കൂടെ ബാധിക്കും അൺഒഫീഷ്യലായിട്ട് ഈ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നിങ്ങളിവിടുന്ന് അതായത് ലാസ്റ്റ് അഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളിവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ നല്ലത് ഈ കാർഡിയ ഡോക്ടർ ഇവിടെ വരത്തില്ല രാജേഷ് എന്ന് പറയുന്ന ഡോക്ടർ വരത്തില്ല എന്നാണ് പറയുന്നത് ഒരു സീനിയർ ഡോക്ടർ പോലും ഈ പേഷ്യൻറ്റിനെ നോക്കിയിട്ടില്ല ണിക്കൂറിന് പേഷ്യന്റ് ഒരു കുഴപ്പമില്ലാതെ ചികിത്സിക്കാതിന് അഞ്ച് മണിക്കൂർ കൊടുത്തിരുന്നെന്ന് കൊടുത്തിരുന്ന ഓക്സിജൻ മാസ്ക് മാത്രമേ മാറ്റി മാസ്ക് മാറ്റി അനുവദിക്കുന്നില്ല അവര് ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചോദ്യം നമ്മളെ ചോദിച്ചു ഇൻഷുറൻസ് ഉണ്ടോ കയ്യിൽ പേയ്മെന്റ് ഉണ്ടോ ഇൻഷുറൻസ് ഉണ്ടോ കയ്യിൽ പേയ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു നമ്മൾ ഇൻഷുറൻസ് ഇല്ലാന്ന് പറഞ്ഞാൽ പേമെന്റ് പേയ്മെന്റ് ആണെങ്കിലും നമ്മൾ പറഞ്ഞു ഇതും സൈൻ കൊടുത്തു അടുത്തുള്ള എന്ത് ഞങ്ങൾ പറഞ്ഞു അതിന് ശേഷമാണ് ഈ വെന്റിലേറ്ററിൽ എടുത്തത് എല്ലാം മരണപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ആണ് ഉള്ളി എടുത്തുകൊണ്ട് പോയി പിന്നെ അവർ ചെയ്തത് ഈ ഡെഡ് ബോഡിക്കകത്ത് ചെയ്ത പരിപാടികൾ ഇതെല്ലാം ഞങ്ങളെ അതായത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അവരെ ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനുഷ്യൻ നമുക്ക് മനസ്സിലാവും നാൽപ്പത്തെട്ട് മണിക്കൂർ ചോദിച്ചത് അവരെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഇല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു ടൈം അവർ ചോദിച്ചത് അത് നമുക്ക് മനസ്സിലാവും ഈ രണ്ടര മൂന്ന് രണ്ട് മണിവരെ അതായത് തലേദിവസം രാത്രി ഒരു മണി മുതൽ ഈ രണ്ട് മണിവരെ ഒരു രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പോലും അതായത് എന്താണ് രഹിക്കുള്ളതെന്നുള്ളത് ഞങ്ങളിത് പുറകെ നടന്ന് കെഞ്ചി ചോദിക്കാം എന്താണ് പുള്ളിക്ക് പറ്റിയത് ഇപ്പോൾ കാർഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ടെസ്റ്റ് നിങ്ങൾ ചെയ്തു തോന്നും നോക്കിയിട്ട് പുള്ളിക്ക് എന്താണ് സാധാരണ സാധനിച്ചാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമോ അതുപോലും ഞങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല ഈ പറഞ്ഞ ഒരു പേഷ്യൻസും അവർ കൊടുത്തിട്ട് അത്ര നിരുത്തരോതരമായ ഒരു കാര്യമാണ് ഈ പോസിറ്റീവ് നമുക്ക് അവസാന വിശദീകരണം ഉണ്ട് അവസാനം വിശദീകരണം ഞങ്ങൾ ഈ മീറ്റിംഗ് മീറ്റിംഗിൽ തന്നെ അവർ പറഞ്ഞു ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ഇനി അതും ആ ടൈം മുതൽ ഈ ടൈം വരെ അവർ പറയുന്നത് ഒരു പോസിബിലിറ്റി ഇല്ല നിങ്ങൾ കൊണ്ടുപോയിട്ടും ഒരു പോസിബിലിറ്റി ഇല്ല എന്നുള്ളതാണ് പറയുന്നത് അങ്ങനെ ആ ഒരു പെർസെൻറ്റേജ് ആ ഒരു പെർസെൻറ്റേജ് അവർ പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞ മിറാക്കൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകും ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ദൈവമുണ്ട് ആ ഒരു ദൈവത്തിൽ നമ്മൾ വെച്ച് നമ്മൾ കൊണ്ടുപോവാം കിംസിൽ നമ്മൾ കൊണ്ടുപോകും പകുതി നമ്മളിവിടെ നാളെ വിട്ട് റിപ്പോർട്ട് വിട്ട് പകുതി നമ്മളാണ് പറയുന്നത് ഒട്ടനെ വന്ന് പറയാം മരിച്ചു കഴിഞ്ഞു അപ്പോൾ ഒരു ദൂഢമുണ്ടായി അവർ പറയുന്നത് ഇന്നലെ രാത്രി ഏഴ് മുപ്പതിനാണ് മരിച്ചത് പക്ഷേ രാവിലെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ മരിച്ചു മരിച്ചു ഞങ്ങളുടെ മുമ്പിൽ വെച്ചാൽ മരിച്ചു അല്ലെങ്കിൽ ടെസ്റ്റുകൾ ചെയ്യുന്നതിന് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഫാമിലി ഫാമിലി എന്ന് നാളെ കുഞ്ഞിന്റെ നൂല് എന്ത് കൊച്ചിൻ്റെ കൂടെ പോയി നമ്മൾ എന്ത് പറയും അവന്റെ വൈക്കിളിലൂടെ ഞങ്ങൾ എന്ത് ഞങ്ങൾ ഇതുപോലെ നടന്നു വന്ന പയ്യനാണ് അവനെ നമ്മൾ ഏത് രീതിയിൽ ഇപ്പം അവിടെ കൊണ്ടുപോകും ഇതൊക്കെ അവർക്കറിയാം ഇവർ അയാൾ പറഞ്ഞിട്ടായില്ലോ അയാളുടെ അധാഷ്ടിയോ അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കുറെ കാലങ്ങളായിട്ട് മീഡിയ നിങ്ങൾ മീഡിയ നമ്മൾ പറയാം വിശ്വസിക്കത്തില്ല ആ ഒരു ചിരിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞത് നിങ്ങൾ പോലീസിനെ വിളിച്ചോ അത് നിങ്ങൾ എന്തോ ചെയ്തോ അത് അവിടെ ഡി എംഒ എന്തൊക്കെയോ കുറെ നമുക്ക് മനസ്സിലാകാത്ത കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾ ഞങ്ങൾ ഇരിക്കണം നിങ്ങൾ എന്തോ ഇരിക്കണ ഇരുന്നു നിങ്ങൾ പോകണമെങ്കിൽ പൊയ്ക്കോ ഇതൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത് ഒരു ഹോപ്പ് എന്ന് പറയുന്ന ഒരു വേടുണ്ട് ഒരു ഹോപ്പ് അത് അവർക്ക് തരാം ഒരു ശതമാനം ഉണ്ട് നമ്മൾ പരിശ്രമിക്കുക അതിൽ നിങ്ങൾക്ക് കിട്ടും അതല്ല അവർ പറയുന്നത് ഞാൻ പോലീസ് വിളിച്ച് പോലീസ് വന്ന് പോലീസ് ആ മീറ്റിംഗ് സമയത്ത് പോലീസ് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാർ നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കും സാധ്യത ഉണ്ടോ ഞങ്ങൾ പറഞ്ഞിട്ട് ഇവർ പറയുന്നില്ല പോലീസ് വിളിച്ച സമയത്ത് പോയി ഞങ്ങളുടെ മുമ്പിലാണ് സാധ്യതയില്ല സാധ്യതയില്ല എന്നതിന്റെ അർത്ഥം എന്താണ് ഓൾറെഡി മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചു ഓക്കെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ പോകുന്ന റിസൾട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും ഞങ്ങളെ കൊണ്ട് ചെയ്യാനുള്ള എല്ലാം ചെയ്യും കഴിഞ്ഞു എന്നാലേ നിങ്ങൾ പറയാൻ പോകുന്നു അയാൾക്ക് അതിനാൽ സാർ അങ്ങനെ ഞങ്ങൾ മെന്റലി മെന്റലി മാക്സിമം ഡോർച്ചറികളെല്ലാവരും ആ അമ്മ അവിടെ ആ ഐസിയുണ്ടെ ഫ്രണ്ടിൽ അവര് അവരെ ഒന്ന് കാലു പിടിച്ചിട്ടാണ് ഒന്ന് കാണാൻ പറ്റി സംഭവിച്ചത് കാല് പിടിച്ചിട്ട് പിന്നെ അവരെ പിന്നെ ഇഷ്യൂസ് ആയൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ കാണിച്ചു തുടങ്ങി ഇതാണ് യഥാർത്ഥത്തിൽ ഇവരെ ഈ ഭാഗത്ത് നിന്നുള്ള നാല് മണിക്കൂർ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ നാല് മണിക്കൂറിലാണ് അവനെ നഷ്ടപ്പെട്ടത് നാല് മണിക്കൂർ